മാലിന്യ സമരത്തിനിടെ തലശ്ശേരി നഗരസഭയുടെ ലോറി കത്തിച്ച പ്രതികൾ ഒരു മണിക്കൂർ പോലീസിന് മുന്നിൽ നിന്നിട്ടും അറസ്റ്റ് ചെയ്യാനായില്ല. കടൽപ്പാറയിൽ നിന്ന പ്രതികളെ നീന്തലറിയാത്ത പോലീസുകാർക്ക് കണ്ടിൽ നിൽക്കാനേ കഴിഞ്ഞുള്ളൂ.
മാലിന്യവണ്ടി അക്രമികൾ കത്തിച്ചതറിഞ്ഞ് തലശ്ശേരി DYSP ഷൗക്കത്തലിയുടെ നേതൃത്വത്തിലുള്ള police സംഘം സ്ഥലത്ത് കുതിച്ചെത്തി. തോക്കും ലാത്തിയുമായി എത്തിയ പോലീസിനെ കണ്ടതോടെ പ്രതികൾ കടലിൽ ചാടി കടൽപ്പാറയിൽ നിലയുറപ്പിച്ചു. പിന്നീടാണ് രസകരമായ സംഭവം. കടൽപ്പാറയിൽ നിലയുറപ്പിച്ച പ്രതികൾക്കടുത്ത് ചെല്ലണമെങ്കിൽ ആരെങ്കിലും കടലിൽ ചാടണമല്ലോ. DYSP ഏതായാലും ചാടാൻ ഒരുക്കമായില്ല. പിന്നെ ചോദ്യം കീഴുദ്യോഗസ്ഥരോടായി. നമ്മുടെ കൂട്ടത്തിൽ നീന്തലറിയാവുന്ന ആരുമില്ലടേ എന്നായി DYSP. അതുവരെ നെഞ്ചും വിരിച്ച് തോക്കും പിടിച്ചു നിന്ന SI ചോദ്യം കേട്ടപാടെ പിൻവാങ്ങി. സാർ, കടലിൽ നീന്താൻ എനിക്കറിയില്ല. അപ്പോൾ ചോദ്യം കോൺസ്റ്റബിൾമാരോടായി. മീശ വിരിച്ചു നിന്ന കോൺസ്റ്റബിൾമാരും പിന്നോട്ട് മാറി. ഈ സമയം കടൽപ്പാറയിൽ ഒളിച്ചിരുന്ന രണ്ട് പ്രതികൾ സ്വന്തക്കാരെ വിളിച്ച് ബോട്ട് കൊണ്ടുവന്നു. പ്രതികളെ രക്ഷപ്പെടുത്താൻ ബോട്ട് വരുന്നതും പ്രതികൾ ബോട്ടിൽ കയറി രക്ഷപ്പെടുന്നതും കരക്കിരുന്ന് police നോക്കി നിന്നു. പിന്നെ വിസിൽ വിളിച്ചത് മാത്രം മിച്ചം. എല്ലാം കഴിഞ്ഞപ്പോഴായിരുന്നു police ബോട്ടിന്റെ വരവ്. പിന്നെ അരിശം തീർക്കാൻ DYSP കടൽപ്പാറയിൽ കക്കപറിക്കുകയായിരുന്ന ദാമോദരേട്ടനെ ഒന്ന് വിരട്ടിവിട്ടു. ഏഷ്യാനെറ്റ് news, Kannur.